ഈ പൊതിച്ചോറ് തുറക്കാൻ പോവുകയാണ് കേട്ടോ. ആ, ഇത് കുറേ ഉണ്ടല്ലോ. അമ്മ വലിയ പേപ്പറിലിട്ട് പോയാണ്ട് ഒരു മണമൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ആക്രാന്തമാണ്, കുറേ നേരമായില്ലേ. വാവ്, പപ്പടമൊക്കെ അതേ നല്ലോണം ഇതായിട്ടുണ്ട്, അമർന്നു പോയി. എനിക്കിങ്ങനത്തെ പപ്പടം കഴിക്കണത് ഇഷ്ടമാണ് കേട്ടോ. വായിന്ന് വെള്ളം വരുന്നുണ്ട്, അതുകൊണ്ട് ശബ്ദം പോലും കിട്ടണില്ല. അതേ മുട്ട പൊരിച്ചത് ഇതെങ്ങനെ മാറ്റി വയ്ക്കാം. മാങ്ങാ ചമ്മന്തി, പിന്നെ നമ്മുടെ എരിശ്ശേരി, കൊണ്ടാട്ടമുളക് എവിടെ? കൊണ്ടാട്ടം ആ കിട്ടിപ്പോയി. എന്റെ ഫേവറേറ്റ് കൊണ്ടാട്ടമുളക് കേട്ടോ. അപ്പം ഞാൻ ദേ കഴിച്ചു തുടങ്ങാൻ പോവുകയാണ്. നിങ്ങളെല്ലാം ഊണ് കഴിച്ചോ? ഇപ്പം പൊതിച്ചോറ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കേ.